Hello, ishani സ്കൂളിൽ പോവാ? എത്രയല്ല പഠിക്കണേ ishani?
L K G.
ഏത് സ്കൂളിലാ?
L K G.
സ്കൂളിന്റെ പേര് പറ. ഹരിശ്രീ.
Alisree.
ഇഷ്ടാണോ സ്കൂളിൽ പോവാൻ? കൊറേ ഇഷ്ടാ? കൂട്ടുകാരത്തോടെ കിട്ടിയാ?
ആ.
ആദ്യമായിട്ട് സ്കൂളിൽ പോണത് നമ്മള്? അതിന് മുന്നേ രണ്ടു ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു അല്ലേ?
ആ. അമ്മ.
ഇന്ന് എന്തിട്ടാ ishaniക്ക് കൊണ്ടുപോവാൻ സ്നാക്ക് ആക്കിയേക്കണേ?
വെള്ളം, പിന്നെ ദോശ,
വെള്ളം, പിന്നെ ദോശ,
ചട്ടിനി, ചട്നി.
ചട്നി. ചട്നി ഉണ്ടാ?
ആ
ചട്നി ഇല്ലല്ലോ.
ഉണ്ട്.
ചട്നി വേണ്ട വേണ്ട മോച്ചില്ല.
ചട്നി ഉണ്ട്.
ദോശ, കുഞ്ഞു ദോശ വെച്ചേക്കണ പഞ്ചസാര ഇട്ടിട്ട്. അത് മതിയാ?
പഞ്ചസാര. ആ.
പിന്നെ ഓട്ടോറിക്ഷയിൽ വന്നോളോട്ടെ വരുമ്പോ. നമ്മുടെ മോൾക്ക് വിഷമമുണ്ട്, നമുക്ക് വിഷമമുണ്ട് കേട്ടാ. എന്തിന് പെട്ടെന്നാലെ നാല് കൊല്ലം പോയത്. സ്കൂളിൽ പോകണം. അടുത്തത് രണ്ട് കൊല്ലം കഴിഞ്ഞ സ്കൂളിൽ പോകും. നന്നായി പഠിച്ചോളൂ കേട്ടാ, കുറുമ്പ് കാണിക്കരുത്.
ആ. ആ.
എന്ത് എന്ത് ടാറ്റ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ.
ടാറ്റ. ബൈ.
പോവാ നമുക്ക് ചേച്ചിനെ കൂടെ നോക്കാൻ പോവാ. ഇന്ന് ആദ്യത്തെ ദിവസം കാരണമായിട്ട് ഞങ്ങൾ കൂടെ നോക്കണേ. നാളെ തൊട്ട് ഓട്ടോറിക്ഷയിൽ പോവല്ലേ? പോവാ നമുക്ക്. ടാറ്റ പറഞ്ഞേ, Bye bye.
ടാറ്റ. Bye bye.
ഇങ്ങനെ സ്കൂള് കാണിച്ചു തരാം കേട്ടോ.